ഹലോ ഡിയേഴ്സ്, ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പ്രോഡക്റ്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്, കുറച്ചേ ഉള്ളൂ. ആം, ഇത് മൂന്ന് പ്രൊട്രാക്ടർ അല്ലേ, നമ്മുടെ വൺ എയ്റ്റി ഡിഗ്രി. ഇതിൽ മുകളിലിരിക്കുന്ന മോക്ക് ആവശ്യമുണ്ടായിരുന്നു സ്കൂളിൽ. അപ്പം മൂന്ന് സെറ്റായിട്ടായിരുന്നു ആമസോണിൽ ഉണ്ടായിരുന്നത്. നമുക്ക് ആ റൗണ്ട് ഷേപ്പ് ആവശ്യമുള്ളതാണല്ലോ. പിന്നെ ഞാൻ കുറച്ച് മോൾഡിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഉം, ഇത് ഞാൻ കുറേ യൂസ് ചെയ്ത് ഇപ്പം ക്രാഫ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഞാനിതാണ് ഒത്തിരി യൂസ് ചെയ്തത്. നല്ലതായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഒരു ആക്രലിക് പെയിൻറ്റിൻ്റെ ഒരു സെറ്റ് വാങ്ങിച്ചു, ഇതും യൂസ് ചെയ്തു കുറേ. ഏഹ് ഇതും നല്ല സെറ്റാണ് കേട്ടോ. പിന്നെ മോളുടെ അടുത്ത ട്വൽത്ത് ബർത്ത്ഡേ വരുന്നുണ്ട് ജൂണിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷൻ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഞാൻ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടൊരു നല്ല സീസർ നോക്കി വാങ്ങിച്ചിട്ടുണ്ട്. ഇതും യൂസ് ചെയ്തിട്ട് പറയാം കേട്ടോ. ഇതും അത്യാവശ്യം നല്ലതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാധനം കേട്ടോ ഇത്. ഇതിൻ്റെ നമ്മുടെ ആരി വർക്കിൻ്റെ മഗ്ഗം വർക്കൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ഫുൾ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിപ്പം സ്റ്റാർട്ടിങ് ഞാൻ പഠിക്കാൻ വേണ്ടി വാങ്ങിച്ച കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരി വർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പം ട്രാവൽ ചെയ്യുന്ന സമയത്ത് രണ്ട് വർഷം മുമ്പ് ഞാനൊരു മീഷോയിൽ നിന്ന് കുറച്ച് നീഡിലും കുറച്ച് ബീഡ്സൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് വന്നു, ത്രെഡൊക്കെ. പക്ഷേ നീഡിലൊട്ടും ക്വാളിറ്റി ഇല്ലായിരുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എക്സ്ട്രാ വേറെ വാങ്ങിച്ചാണ് ഇത്രയും നീഡിൽ. അതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു സെറ്റ് അഞ്ച് അഞ്ചോ ആറോ കണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് ഇത് ഇത്രയും ചെറിയ ത്രെഡും അത്യാവശ്യം വേണ്ട ആ, നല്ല കളക്ഷൻ ത്രെഡും പിന്നെ ഇതുപോലെ വേറൊരു സെറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഭയങ്കര ആ, നല്ലതായിട്ട് തോന്നി. ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹം ആരി വർക്കൊന്ന് ചെയ്ത് ഉം, കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ആ, ആ സൂചി അത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ശരിയാവത്തില്ലല്ലോ. അപ്പം ഞാനതുകൊണ്ട് ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുമ്പം നാട്ടിൽ നിന്ന് വരുത്തിക്കുമല്ലോ. അപ്പം ഞാനിതങ്ങ് വാങ്ങിച്ച് നോക്കിയതാണ്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിത് യൂസ് ചെയ്തിട്ട് പറയാം. ആ, കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് നീഡിൽസ്, എക്സ്ട്രാ നീഡിൽസ് ഉണ്ട്. ഞാൻ എക്സ്ട്രാ അഞ്ചെണ്ണം വാങ്ങിച്ചു. അത് ഈ സെറ്റിലും ഉണ്ട് നീഡിൽസ്. പിന്നെ അതിൻ്റെ ത്രെഡ് കട്ടറും നല്ലൊരു മെഷർമെൻറ്റ് ടേപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വീണ്ടും എടുത്ത് നോക്കിയതാണ്. പിന്നെ നമ്മുടെ ഹെഡ് പിൻസ്, സീം റിപ്പർ, അങ്ങനെ ആ, ഒരു സ്റ്റിച്ചിങ്ങിന് ആവശ്യമുള്ള എല്ലാ കുറേ സാധനങ്ങളില്ലേ, അതെല്ലാം ഉണ്ട്. ഹെഡ് പിൻസും ഉണ്ട്, ഫാബ്രിക് ഗ്ലൂ ഉണ്ട്. പിന്നെ ഞാനൊരു തുലിപ് നീഡിൽസിൻ്റെ ഒരു ഫുൾ സെറ്റ് ഉണ്ട്. ഇപ്പം തന്നെ കുറേ സാധനം വാങ്ങിക്കുമ്പോൾ എല്ലാം നമുക്കത് കിട്ടും. അപ്പം എൻ്റെ ഇങ്ങനെ ആരി വർക്കിന് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള ചെറിയ സെറ്റും ഉണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം വാ- ഇങ്ങനെ അങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. ആ, വില കുറഞ്ഞതും ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഫുൾ ചെയ്തിട്ട് കുറേ പ്രാക്ടീസൊക്കെ ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.